ഇനി നമ്മുടെ കാര്യമാണ് സെൻസർ എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം എഡിറ്റിങ്ങിനെ കുറിച്ചിട്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മുടെ എപ്പിസോഡിൽ നമുക്ക് സെൻസർ എന്താണ്, ഒരു സിനിമയിലെ ഏറ്റവും ജനങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്ന യു സർട്ടിഫിക്കറ്റ് ആണോ, എ സർട്ടിഫിക്കറ്റ് ആണോ, അല്ലെങ്കിൽ വയലൻറ്റ് സീനുകൾ ഉണ്ടാക്കുന്ന സംഗതികളാണോ, എങ്ങനെയാണ് എന്ന് തരം തിരിച്ച് നിങ്ങളുടെ ആവശ്യമില്ലാത്ത കഥാപാത്രമാണെങ്കിൽ അതിനെ കട്ട് ചെയ്ത് നിങ്ങളുടെ സിനിമ ചിലപ്പോൾ ഒരുപക്ഷെ കുളമായി പോയേക്കാം. കാര്യം നിങ്ങൾ സ്റ്റോറി എഴുതുമ്പോൾ ആവശ്യമില്ലാത്ത കണ്ടൻറ്റ് മെയിൻ കണ്ടൻറ്റായിട്ട് എഴുതി വെച്ചാൽ നിങ്ങളുടെ പൈസ, ഷൂട്ടിംഗ് ടൈം, നിങ്ങളുടെ കഥ എല്ലാം പൊളിഞ്ഞ് ലാസ്റ്റ് പണ്ടാരം അടങ്ങി ലാസ്റ്റ് സിനിമ തകർന്നു പോകും, സിനിമ ഒന്നും അല്ലാതായി പോകുന്ന ഒരു കണ്ടീഷനാണ് സെൻസർ. അപ്പോൾ തീർച്ചയായിട്ടും ഫിലിം പ്രദർശിപ്പിക്കണമെങ്കിൽ മിനിമം ഒരു ചാനലിൽ ഇടണമെങ്കിൽ തന്നെയും സിനിമയ്ക്കായാലും ഒരു പാട്ടിനായാലും സെൻസർ അത്യാവശ്യമാണ്. ഒരു സെൻസറിന് എൺപതിനായിരം രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പോൾ അതിനൊരു ഹാർഡ് ഡിസ്ക് നിങ്ങൾ വാങ്ങിക്കൊടുക്കണം. അങ്ങനെ കുറേ റൂൾസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ എന്താണ് സെൻസർ, ഫിലിം സെൻസർ എവിടെയാണ്? തിരുവനന്തപുരമാണ് സെൻസർ ചെയ്യുന്നത്. അപ്പം ആ സെൻസർ എന്തൊക്കെയാണെന്ന് നമുക്ക് ഗൂഗിളിൻ്റെ അടുക്കെ ചോദിച്ചു നോക്കാം. തീർച്ചയായിട്ടും ഇത് അറിഞ്ഞിട്ട് വേണം നിങ്ങൾ കഥ എഴുതാൻ ഇരിക്കേണ്ടത്.
സിനിമാ സെൻസർഷിപ്പ് പ്രധാനമായും താഴെ പറയുന്ന കാര്യങ്ങളെ സൂചിപ്പിക്കുന്നു. പൊതുസദാചാരം സംരക്ഷിക്കുക, അശ്ലീലത, അക്രമം, അസഭ്യം, ലൈംഗികത എന്നിവ അമിതമായി പ്രദർശിപ്പിക്കുന്നത് നിയന്ത്രിക്കുക. ദേശീയ സുരക്ഷയും ക്രമസമാധാനവും, രാജ്യത്തിന്റെ സുരക്ഷയെയും ക്രമസമാധാനത്തെയും ബാധിക്കുന്ന ഉള്ളടക്കങ്ങൾ തടയുക. മതപരമായ വികാരങ്ങൾ വ്രണപ്പെടുത്താതിരിക്കുക, ഏതെങ്കിലും മതവിഭാഗത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന ദൃശ്യങ്ങളോ സംഭാഷണങ്ങളോ ഒഴിവാക്കുക. വർഗീയതയും വിദ്വേഷവും തടയുക, സമൂഹത്തിൽ വിഭാഗീയതയോ വർഗീയ വിദ്വേഷമോ വളർത്തുന്ന സിനിമകൾ തടയുക. കുട്ടികളുടെ സംരക്ഷണം, കുട്ടികൾക്ക് അനുയോജ്യമല്ലാത്ത ദൃശ്യങ്ങളും ഉള്ളടക്കങ്ങളും നിയന്ത്രിക്കുക. നിയമലംഘനം തടയുക, നിയമവിരുദ്ധമായ കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഉള്ളടക്കങ്ങൾ ഒഴിവാക്കുക. എങ്ങനെയൊക്കെയാണ് അതിന്റെ രീതികൾ? ഇന്ത്യയിൽ സെൻസർഷിപ്പ് നടപ്പിലാക്കുന്നത് Central Board of Film Certification C B F C അഥവാ സെൻസർ ബോർഡ് വഴിയാണ്. ഇതിന്റെ നടപടിക്രമങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന്, അപേക്ഷ സമർപ്പിക്കൽ. സിനിമയുടെ നിർമ്മാതാവ്, സംവിധായകൻ സെൻസർ ബോർഡിന് ഒരു അപേക്ഷ നൽകുന്നു. ഇതിനൊപ്പം സിനിമയുടെ കോപ്പി, തിരക്കഥ, സംഭാഷണങ്ങൾ തുടങ്ങിയ രേഖകളും സമർപ്പിക്കണം. രണ്ട്, പരിശോധന. സെൻസർ ബോർഡിന്റെ അംഗങ്ങൾ അടങ്ങുന്ന ഒരു കമ്മിറ്റി സിനിമ കണ്ടു പരിശോധിക്കുന്നു. അവർക്ക് സിനിമയിലെ ദൃശ്യങ്ങൾ, സംഭാഷണങ്ങൾ, ഗാനങ്ങൾ തുടങ്ങിയവ വിലയിരുത്താനുള്ള അധികാരമുണ്ട്. മൂന്ന്, വിഭാഗീകരണം സർട്ടിഫിക്കേഷൻ. പരിശോധനയ്ക്ക് ശേഷം സിനിമയ്ക്ക് അനുയോജ്യമായ സർട്ടിഫിക്കറ്റ് നൽകുന്നു. പ്രധാനമായും നാല് തരം സർട്ടിഫിക്കറ്റുകളാണ് നൽകുന്നത്. യു യൂണിവേഴ്സൽ, എല്ലാ പ്രായക്കാർക്കും കാണാൻ അനുയോജ്യം. യൂണിവേഴ്സൽ അഡൽട്ട് ഗൈഡൻസ്, പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മുതിർന്നവരുടെ മേൽനോട്ടത്തിൽ കാണാവുന്നവ. എ അഡൽട്ട്, പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രം കാണാൻ അനുയോജ്യം. എസ് സ്പെഷ്യലൈസ്ഡ് ഓഡിയൻസ്, ഡോക്ടർമാർ, ശാസ്ത്രജ്ഞർ തുടങ്ങിയ പ്രത്യേക വിഭാഗക്കാർക്ക് മാത്രം കാണാനുള്ളവ. നാല്, കട്ട് ചെയ്യാനോ മാറ്റങ്ങൾ വരുത്താനോ നിർദ്ദേശം. സിനിമയുടെ ഏതെങ്കിലും ഭാഗങ്ങൾ പൊതുപ്രദർശനത്തിന് അനുചിതമാണെന്ന് ബോർഡിന് തോന്നിയാൽ ആ ഭാഗങ്ങൾ നീക്കം ചെയ്യാനോ മാറ്റങ്ങൾ വരുത്താനോ നിർദ്ദേശിക്കാം. ഈ നിർദ്ദേശങ്ങൾ പാലിച്ചാൽ മാത്രമേ സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. അഞ്ച്, അപ്പീൽ. സെൻസർ ബോർഡിന്റെ തീരുമാനത്തിൽ തൃപ്തരല്ലെങ്കിൽ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് ഫിലിം സർട്ടിഫിക്കേഷൻ അപ്പലേറ്റ് ട്രൈബ്യൂണലിനെ F C A T minus നിലവിൽ ഈ ട്രൈബ്യൂണൽ നിർത്തലാക്കി. ഹൈക്കോടതിയിലാണ് ഇപ്പോൾ അപ്പീൽ നൽകേണ്ടത്, സമീപിക്കാം. അതുകൊണ്ടുള്ള ഗുണങ്ങളെന്തെല്ലാം? സാമൂഹിക ഉത്തരവാദിത്തം. സിനിമകൾക്ക് സമൂഹത്തിൽ വലിയ സ്വാധീനമുണ്ട്. സെൻസർഷിപ്പ് വഴി തെറ്റായ സന്ദേശങ്ങൾ പ്രചരിക്കുന്നത് തടയാനും സമൂഹത്തിന് ഹാനികരമായ ഉള്ളടക്കം നിയന്ത്രിക്കാനും സാധിക്കുന്നു. കുട്ടികളുടെ സംരക്ഷണം. കുട്ടികൾക്ക് അനുയോജ്യമല്ലാത്ത ഉള്ളടക്കങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കാൻ ഇത് സഹായിക്കുന്നു. നിയമലംഘനം തടയുന്നു. കുറ്റകൃത്യങ്ങളെ മഹത്വവൽക്കരിക്കുന്നതോ നിയമങ്ങളെ ധിക്കരിക്കാൻ പ്രേരിപ്പിക്കുന്നതോ ആയ സിനിമകൾ തടയാൻ സഹായിക്കുന്നു. സമൂഹത്തിൽ സമാധാനം നിലനിർത്തുന്നു.
വർഗീയ സംഘർഷങ്ങളോ അക്രമങ്ങളോ ഉണ്ടാക്കുന്ന ഉള്ളടക്കങ്ങൾ തടയുന്നത് സമൂഹത്തിൽ സമാധാനം നിലനിർത്താൻ സഹായിക്കും. എന്തെല്ലാം കടമകളാണ് നമ്മൾ ചെയ്യേണ്ടത്? സെൻസർഷിപ്പുമായി ബന്ധപ്പെട്ട് ഒരു പൗരൻ എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ട ചില കടമകൾ ഇവയാണ്. വിവേകത്തോടെയുള്ള കാഴ്ച. സിനിമകൾ കാണുമ്പോൾ ഉള്ളടക്കം വിവേകത്തോടെ വിലയിരുത്തുക. ഓരോ സിനിമയും ഒരു കാഴ്ചപ്പാടാണ് എന്ന് മനസ്സിലാക്കുക. സർട്ടിഫിക്കേഷനുകൾ ശ്രദ്ധിക്കുക. സിനിമയുടെ സർട്ടിഫിക്കേഷൻ യു കോമ എ എസ് ശ്രദ്ധിച്ച് കുട്ടികളെയും മറ്റും സിനിമ കാണാൻ അനുവദിക്കുക. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ മാനിക്കുക. സെൻസർഷിപ്പ് ആവശ്യമാണെങ്കിലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന തരത്തിലുള്ള അമിതമായ നിയന്ത്രണങ്ങളെ വിമർശിക്കാൻ നമുക്ക് അവകാശമുണ്ട്. ആരോഗ്യകരമായ സംവാദങ്ങളിലൂടെ ഈ വിഷയത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുക. നിയമങ്ങൾ പാലിക്കുക. സെൻസർഷിപ്പ് നിയമങ്ങൾ പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. മാധ്യമ സാക്ഷരത. ദൃശ്യമാധ്യമങ്ങൾ നൽകുന്ന സന്ദേശങ്ങളെ വിമർശനാത്മകമായി സമീപിക്കാനുള്ള കഴിവ് വളർത്തുക. സിനിമകൾ യാഥാർത്ഥ്യത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് തിരിച്ചറിയുക. പരാതികൾ നൽകുക. ഏതെങ്കിലും സിനിമകൾ നിയമം ലംഘിക്കുകയോ പൊതുജനങ്ങൾക്ക് ദോഷകരമാവുകയോ ചെയ്യുന്നതായി തോന്നിയാൽ സെൻസർ ബോർഡിനോ ബന്ധപ്പെട്ട അധികാരികൾക്കോ പരാതി നൽകാം. ചുരുക്കത്തിൽ, മലയാള സിനിമയിലെ സെൻസർഷിപ്പ് എന്നത് ഉള്ളടക്കം നിയന്ത്രിക്കുന്നതിനുള്ള ഒരു സംവിധാനമാണ്. ഇത് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു സിനിമാ പ്രവർത്തകന് തന്റെ സിനിമയ്ക്ക് സെൻസർഷിപ്പ് ലഭിക്കാൻ താഴെ പറയുന്ന നടപടിക്രമങ്ങൾ പാലിക്കണം. ഒന്ന്. ഇ സിനെ പ്രാമാൻ പോർട്ടലിൽ അപേക്ഷ സമർപ്പിക്കുക. Online portal. Central Board of Film Certification C B F സിന്റെ ഔദ്യോഗിക ഓൺലൈൻ പോർട്ടലായ ഇ സിനെ പ്രാമാൻ ഇ സിനെ പ്രാമാൻ ഡോട്ട് ഗോവി ഡോട്ട് I എന്നിലേക്കുള്ള ലിങ്ക് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. രജിസ്ട്രേഷൻ. പോർട്ടലിൽ ലോഗിൻ ചെയ്യുന്നതിന് ആവശ്യമായ വിവരങ്ങൾ നൽകി ഒരു അക്കൗണ്ട് ഉണ്ടാക്കുക. പൊതുവായ അപേക്ഷാ ഫോം. സിനിമയുടെ വിവരങ്ങൾ, അണിയറ പ്രവർത്തകരുടെ വിവരങ്ങൾ, സിനിമയുടെ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള ചുരുക്കം തുടങ്ങിയവ ഉൾപ്പെടുന്ന പൊതുവായ അപേക്ഷാ ഫോം ഓൺലൈനായി പൂരിപ്പിക്കുക. രണ്ട്. ഫീസ് അടയ്ക്കുക. ഫീസ് കാൽക്കുലേറ്റർ. പോർട്ടലിൽ ലഭ്യമായ ഫീസ് കാൽക്കുലേറ്റർ ഉപയോഗിച്ച് സിനിമയുടെ ദൈർഘ്യം, ഭാഷ തുടങ്ങിയ ഘടകങ്ങളെ അടിസ്ഥാനമാക്കി ആവശ്യമായ ഫീസ് എത്രയാണെന്ന് മനസ്സിലാക്കുക. ഓൺലൈൻ പേയ്മെന്റ്. ഈ ഫീസ് ഓൺലൈനായി അടയ്ക്കുക. മൂന്ന്. രേഖകളും സിനിമയുടെ കോപ്പിയും സമർപ്പിക്കുക. സിനിമയുടെ കോപ്പി. സിനിമയുടെ അവസാന എഡിറ്റ് ചെയ്ത കോപ്പി ഡിജിറ്റൽ ഫോർമാറ്റിൽ സമർപ്പിക്കുക. തിരക്കഥയും സംഭാഷണങ്ങളും. സിനിമയുടെ മുഴുവൻ തിരക്കഥയും സ്ക്രിപ്റ്റ് സംഭാഷണങ്ങളും ഡയലോഗ്സ് ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഇവയുടെ തർജ്ജമ മലയാളത്തിലോ നൽകുക. പാട്ടുകളുടെ വരികൾ. സിനിമയിലെ പാട്ടുകളുണ്ടെങ്കിൽ അതിന്റെ വരികൾ. അധിക രേഖകൾ. ബോർഡ് ആവശ്യപ്പെട്ടേക്കാവുന്ന മറ്റ് അനുബന്ധ രേഖകൾ. ഉദാഹരണത്തിന്, സിനിമയുടെ നിർമ്മാണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ, നോട്ടീസ്, പരസ്യം, പോസ്റ്റർ തുടങ്ങിയവ. നാല്. പരിശോധനയും നിരീക്ഷണവും. പരിശോധനാ സമിതി, എക്സാമിനിംഗ് കമ്മിറ്റി. അപേക്ഷ സമർപ്പിച്ചതിനുശേഷം സി ബി എഫ് സി ഒരു പരിശോധനാ സമിതിയെ, എക്സാമിനിംഗ് കമ്മിറ്റി രൂപീകരിക്കും. ഈ സമിതി സിനിമ കണ്ടു വിലയിരുത്തും. മാർഗനിർദ്ദേശങ്ങൾ. സിനിമ ഇന്ത്യൻ സിനിമാറ്റോഗ്രാഫ് നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്, സിനിമാറ്റോഗ്രാഫ് സർട്ടിഫിക്കേഷൻ നിയമങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന്, കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ മറ്റ് മാർഗനിർദ്ദേശങ്ങൾ എന്നിവയ്ക്ക് അനുസൃതമാണോ എന്ന് സമിതി പരിശോധിക്കും. നിർദ്ദേശങ്ങൾ. സിനിമയിൽ എന്തെങ്കിലും മാറ്റങ്ങളോ കട്ടുകളോ വരുത്താൻ സമിതിക്ക് നിർദ്ദേശിക്കാം. ഇത് പൊതുസദാചാരം, ദേശീയ സുരക്ഷ, മതപരമായ വികാരങ്ങൾ, കുട്ടികളുടെ സംരക്ഷണം തുടങ്ങിയ പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. അഞ്ച്. തിരുത്തലുകളും വീണ്ടും സമർപ്പിക്കലും ആവശ്യമെങ്കിൽ. നിർദ്ദേശങ്ങൾ പാലിക്കുക. പരിശോധനാ സമിതിയുടെ നിർദ്ദേശങ്ങൾ ലഭിച്ചാൽ ആവശ്യമായ തിരുത്തലുകൾ വരുത്തി സിനിമയുടെ അപ്ഡേറ്റ് ചെയ്ത കോപ്പിയും അനുബന്ധ രേഖകളും വീണ്ടും സമർപ്പിക്കുക. കട്ടുകൾ പരിശോധിക്കൽ. നിർദ്ദേശിച്ച കട്ടുകൾ കൃത്യമായി വരുത്തിയിട്ടുണ്ടോ എന്ന് ബോർഡ് വീണ്ടും പരിശോധിക്കും. ആറ്. സർട്ടിഫിക്കറ്റ് ലഭിക്കുക. സർട്ടിഫിക്കേഷൻ. എല്ലാ നിബന്ധനകളും പാലിച്ചാൽ സി ബി എഫ് സി സിനിമയ്ക്ക് അനുയോജ്യമായ certificate U comma A S നൽകും. സമയപരിധി. അപേക്ഷ സമർപ്പണം മുതൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുവരെ ഒരു നിശ്ചിത സമയപരിധിയുണ്ട്, ഏകദേശം നാൽപ്പത്തിയെട്ട് ദിവസത്തോളം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
പുതിയ നിയമങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറക്കിയ സിനിമാറ്റോഗ്രാഫ് സർട്ടിഫിക്കേഷൻ നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല്, സിനിമാറ്റോഗ്രാഫ് സർട്ടിഫിക്കേഷൻ റൂൾസ് രണ്ടായിരത്തി ഇരുപത്തിനാല് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ വിഭാഗത്തെ ഏഴ് പ്ലസ്, പതിമൂന്ന് പ്ലസ്, പതിനാറ് പ്ലസ് എന്നിങ്ങനെ കൂടുതൽ ഉപവിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഓൺലൈൻ സംവിധാനം. നിലവിൽ എല്ലാ അപേക്ഷകളും ഓൺലൈനായി ഏസിനിപ്രമാണ് പോർട്ടൽ വഴി മാത്രമാണ് സമർപ്പിക്കേണ്ടത്. ഇത് കാര്യക്ഷമതയും സുതാര്യതയും ഉറപ്പാക്കുന്നു. പ്രാദേശിക ഓഫീസുകൾ. സി ബി എഫ് സിക്ക് തിരുവനന്തപുരം ഉൾപ്പെടെ ഒൻപത് പ്രാദേശിക ഓഫീസുകളുണ്ട്. എന്നാൽ അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കുന്നത് ഈ ഓഫീസുകളിലേക്കാണ്. അപ്പീൽ. സെൻസർ ബോർഡിന്റെ തീരുമാനത്തിൽ തൃപ്തരല്ലെങ്കിൽ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകാൻ സിനിമാ പ്രവർത്തകർക്ക് അവകാശമുണ്ട്. മുൻപ് എഫ് സി എ ടി എന്ന ട്രൈബ്യൂണലായിരുന്നു ഇതിനായി ഉണ്ടായിരുന്നത്. അതിപ്പോൾ നിർത്തലാക്കി. ചുരുക്കത്തിൽ, സിനിമ നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിന്റെ കോപ്പിയും അനുബന്ധ രേഖകളും ഫീസും സഹിതം സി ബി എഫ് സിയുടെ ഏസിനിപ്രമാണ് പോർട്ടൽ വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുകയാണ് സെൻസർഷിപ്പ് ലഭിക്കാൻ ഒരു സിനിമാ പ്രവർത്തകൻ ചെയ്യേണ്ടത്. സെൻസർ ബോർഡിന്റെ സർട്ടിഫിക്കേഷൻ ലഭിക്കാത്ത ഒരു സിനിമയും തിയേറ്ററുകളിലോ ടെലിവിഷൻ ചാനലുകളിലോ പൊതുപ്രദർശനത്തിന് പാടുള്ളതല്ല. ഇത് ഇന്ത്യൻ നിയമപ്രകാരം കുറ്റകരമാണ്. ഇതിന്റെ കാരണങ്ങൾ. സിനിമാറ്റോഗ്രാഫ് നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്, സിനിമാറ്റോഗ്രാഫ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട്. ഇന്ത്യയിൽ സിനിമകളുടെ പ്രദർശനം നിയന്ത്രിക്കുന്നത് ഈ നിയമമാണ്. ഈ നിയമപ്രകാരം ഒരു സിനിമ പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കണമെങ്കിൽ Central Board of Film Certification C B F C അഥവാ സെൻസർ ബോർഡിന്റെ സർട്ടിഫിക്കേഷൻ നിർബന്ധമാണ്. കുറ്റകരമായ പ്രവൃത്തി. സെൻസർ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരു സിനിമ പ്രദർശിപ്പിക്കുന്നത് സിനിമാറ്റോഗ്രാഫ് നിയമപ്രകാരം ശിക്ഷാർഹമായ കുറ്റമാണ്. ഇതിന് കുറഞ്ഞത് മൂന്ന് മാസം മുതൽ മൂന്ന് വർഷം വരെ തടവും ഇരുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കാം. നോട്ടീസ് ലഭിച്ചതിനു ശേഷവും പ്രദർശനം തുടരുകയാണെങ്കിൽ ഓരോ ദിവസവും ഇരുപതിനായിരം രൂപ പിഴ ഈടാക്കാം. കൂടാതെ സിനിമ ഗവൺമെന്റിന് കണ്ടുകെട്ടാനും സാധ്യതയുണ്ട്. പൊതുതാൽപര്യം സംരക്ഷിക്കുക. സെൻസർഷിപ്പ് എന്ന പ്രക്രിയയുടെ പ്രധാന ലക്ഷ്യം പൊതുസദാചാരം, ദേശീയ സുരക്ഷ, ക്രമസമാധാനം, മതപരമായ വികാരങ്ങൾ, കുട്ടികളുടെ സംരക്ഷണം എന്നിവ ഉറപ്പാക്കുക എന്നതാണ്. സർട്ടിഫിക്കേഷൻ ഇല്ലാതെ സിനിമകൾ പ്രദർശിപ്പിക്കുന്നത് ഈ നിയമങ്ങളെയും പൊതുതാൽപര്യങ്ങളെയും ലംഘിക്കുന്നതിന് തുല്യമാണ്. ടെലിവിഷൻ ചാനലുകൾക്ക് പ്രത്യേക നിയമങ്ങൾ. കേബിൾ ടെലിവിഷൻ നെറ്റ്വർക്ക് ഇരുന്നൂറ് സീവർക്കുകൾക്കും ഇത് ബാധകമാണ്. സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമകൾ മാത്രമേ കേബിൾ ടി വി ചാനലുകളിൽ സംപ്രേക്ഷണം ചെയ്യാൻ പാടുള്ളൂ എന്ന് സി ബി എഫ് സി വ്യക്തമാക്കുന്നു. എവിടെയാണ് അപവാദം? ചില പ്രത്യേക സാഹചര്യങ്ങളിൽ സെൻസർ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ സിനിമകൾ പ്രദർശിപ്പിക്കാൻ അനുവാദമുണ്ടാകാം. ഉദാഹരണത്തിന്, ചില ഫിലിം ഫെസ്റ്റിവലുകൾ. ചില അന്താരാഷ്ട്ര, ദേശീയ ഫിലിം ഫെസ്റ്റിവലുകൾക്ക് കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിന്റെ പ്രത്യേക അനുമതിയോടെ സെൻസർ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത സിനിമകൾ പ്രദർശിപ്പിക്കാൻ സാധിക്കാറുണ്ട്. എന്നാൽ ഇത് തിയേറ്ററുകളിലെ പൊതുപ്രദർശനത്തിന് തുല്യമല്ല. സ്വകാര്യ പ്രദർശനങ്ങൾ, പരിപാടികൾ. പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത, ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമായുള്ള സ്വകാര്യ പ്രദർശനങ്ങൾക്കോ പഠന ആവശ്യങ്ങൾക്കോ ചിലപ്പോൾ ഇളവുകളുണ്ടാവാം. പക്ഷേ ഇതിനെ പൊതുപ്രദർശനമായി കണക്കാക്കില്ല. ചുരുക്കത്തിൽ, നിയമപരമായി പറഞ്ഞാൽ സെൻസർ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരു സിനിമയും ഇന്ത്യയിൽ തിയേറ്ററുകളിലോ ടെലിവിഷൻ ചാനലുകളിലോ പൊതുജനങ്ങൾക്ക് കാണാൻ പാടുള്ളതല്ല.